Hi, welcome back to a new vlog. ഇന്ന് പ്രസിഡൻസ് ഡേ ആണ്. പ്രസിഡൻസ് ഡേ എന്ന് പറഞ്ഞാൽ ജോർജ് വാഷിങ്ടൻ്റെ ബർത്ത്ഡേ ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലൊരു ഫെഡറൽ ഹോളിഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും അവധിയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വിട്ടടിച്ച് പോകുന്നത് അമേരിക്കൻ ഡ്രീം മാളിലേക്കാണ്. അങ്ങനെ നമ്മളവിടെ എത്തി. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്, ഒന്നും പേടിക്കണ്ട. അതുകൊണ്ട് നമ്മളും ഒരു പാർക്കിങ്ങിൽ കൊണ്ട് പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ പാർക്ക് ചെയ്യുന്നതിന് മുമ്പായി ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് സൂക്ഷിച്ച് വെക്കണം. തിരിച്ച് വരുമ്പം മോളിൽ നിന്ന് ലീവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് പേ ചെയ്തിട്ട് നമുക്ക് കാറിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഫ്രണ്ടിലത് ചോദിക്കും. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മോളിലേക്ക് കയറാൻ പോവാണ്. ഈ American dream mall എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ? ഇത് ന്യൂജേഴ്സിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സി എത്തിയേക്കാണ്. ഇത് സെക്കൻഡ് ലാർജസ്റ്റ് മോളാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ. ഫസ്റ്റ് വൺ മിനസോട്ടയിലുള്ളൊരു മോളാണ്. ഇത് രണ്ടും ഒരേ കമ്പനിയുടെ കീഴിലുള്ളതാണ്. അപ്പം പാർക്കിംഗ് ബിന്ന് നമ്മൾ കയറിയത് കൊണ്ട് തന്നെ നമ്മുടെ വ്യൂ, ആദ്യത്തെ വ്യൂ ഇതാണ്. ഒരു ക്രിസ്മസിൻ്റെ തീം, ഒരു വൈറ്റ് ക്രിസ്മസിൻ്റെ തീം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഏരിയ. അതിൻ്റെ അകത്ത് പിള്ളേർക്ക് കളിക്കാനും നമുക്കിരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. അതിന് ചുറ്റുമായിട്ട് സ്റ്റോറുകളുമുണ്ട്. അപ്പം ഈ നാച്ചുറൽ സൺലൈറ്റാണ് അങ്ങോട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല നല്ല ഭംഗിക്ക് ഫോട്ടോ കിട്ടും. നമുക്ക് നല്ല ഒരുങ്ങി ഫോട്ടോഷൂട്ടിനൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പം ഇനി ഈ മോളിൽ ഞങ്ങൾ പോയതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞങ്ങൾ കുറേ കാലങ്ങളായി കേട്ടോ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇവിടെ പോകണം പോകണം എന്നോർത്ത്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു സമയവും സാഹചര്യമൊക്കെ ഒത്തു കിട്ടിയത് ഇപ്പോഴാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതും കൂടെ കൂടെയാണ് നമ്മൾ ഈ മോള് സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നത്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം. ഇതിൻ്റെ അകത്തൊരു 400 സ്റ്റോറുകളുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. പിന്നെ ഒരു ഇൻഡോർ തീം പാർക്കുണ്ട്, വാട്ടർ പാർക്കുണ്ട്, സ്കീയിങ് ഉണ്ട്. പിന്നെ ഇതുകൂടാതെ ഏറ്റവും ഹൈ എൻഡുള്ള ലക്ഷറി സ്റ്റോറുകളുണ്ട്, ഫ്ലാഗ്ഷിപ്പ് സ്റ്റോറുകളുണ്ട്, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി വെൻഡേഴ്സ് ഉണ്ട്. പിന്നെ എല്ലാ 3 ഫ്ലോറാണ് ഉള്ളതിന്. ആ 3 ഫ്ലോറിലും ഫുഡ് കോർട്ടുകളുണ്ട്. ഏകദേശം ഒരു 70 ഫുഡ് ഓപ്ഷൻസ് അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സംഭവവും ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറയാം. അപ്പോൾ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് തികയില്ല ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാനൊക്കെ. തീം പാർക്കോ വാട്ടർ പാർക്കോ ഒക്കെ നോക്കി പോവുകയാണെങ്കിൽ ഒരു ദിവസം അതിന് വേണ്ടി മാത്രം പോകേണ്ടി വരും കേട്ടോ.
Joanna, here's your $100.
Yeah.
Okay, now you can start shopping.
ഇതെന്താണെന്ന് വെച്ചാൽ ജുവാനയുടെ ബർത്ത്ഡേ ആയിട്ട് നോർമലി ഞങ്ങൾ ജുവാനയുടെ ബർത്ത്ഡേക്ക് ഞാൻ കുറേ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കാറുള്ളതാണ്. പക്ഷേ ഈ വർഷം ഞാനൊന്നും മേടിച്ചില്ല. അതിന് പകരം ഞാൻ ഈ $100 കൊടുത്തേക്കുന്നത്. അത് വെച്ച് അവൾക്ക് ഇഷ്ടമുള്ളത് എന്തും മേടിക്കാം. അവൾ തന്നെ മണി മാനേജ് ചെയ്തോണം. അപ്പോൾ കാശ് കൊടുക്കുക, കാശിൻ്റെ ബാക്കി മേടിക്കുക, അതിനനുസരിച്ച് അടുത്ത കടയിൽ പോയി നോക്കുക, സാധനങ്ങൾ മേടിക്കുക. അങ്ങനെ ശരിക്കൊരു മണി മാനേജ്മെൻറ്റ് സ്കില്ലുകൾ കുട്ടികളെ പഠിപ്പിക്കാനും കൂടി ഇത് നല്ലതാണ്. കാരണം ഓരോ സാധനം മേടിക്കുമ്പോഴും അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കി അവർ മേടിക്കാനും പറ്റും.
ഈ ആനിമൽസിലൊക്കെ കയറണമെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷെ അവസാനം ഞങ്ങൾക്കൊന്നും നടന്നില്ല കേട്ടോ. അതിൻ്റെ അകത്ത് കണ്ടോ പല സംവിധാനങ്ങളുണ്ട്, അത് പല പാർട്ടി ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഓർഗനൈസ് ചെയ്യാൻ നമ്മൾ നേരത്തെ കണ്ട ഒരു ആർട്ട് സ്റ്റോറായിരുന്നു, അവിടെ പോകാം. അല്ലെങ്കിൽ തീം പാർക്ക് തന്നെ ഉണ്ട്. അല്ല പല പല സ്ഥലങ്ങൾ നമ്മളിപ്പം പോകുന്ന വഴി കാണാൻ പറ്റും. അപ്പം നമുക്ക് പോകുന്ന വഴി കണ്ടതാണ് കണ്ടോ സ്കീയിങ് നടക്കുന്നത് കണ്ടോ അവിടെ അപ്പുറത്തെ സൈഡിൽ ഒരു സൈഡിൽ സ്കീയിങ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ 365 ദിവസം ഇവിടെ സ്നോ ഉണ്ട്. ഇത് റിയൽ സ്നോ ആണ്. റിയൽ സ്നോ വെച്ചിട്ട് സ്കീയിങ്ങും പിന്നെ മേളിൽ കൂടെ റോപ്പ് വേ പോലെയും ഉണ്ട്. ഒരു മൗണ്ടൻ പോലെ ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുവാ. അപ്പോൾ ഇതിനു വേണ്ടി ഇവിടെയൊക്കെ കയറണമെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് എൻട്രി മേടിക്കണം, ടിക്കറ്റ് മേടിക്കണം, എന്നിട്ട് കയറണം. പിന്നെ ഇത് ടോയ്സ് ആർ എസ് അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പണ്ട് ഇടയ്ക്ക് നിർത്തിപ്പോയല്ലായിരുന്നോ ടോയ്സ് ആർ എസ്. ഇപ്പോൾ വീണ്ടും ടോയ്സ് ആർ എസ് പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടോയ്സ് ആർ എസിൻ്റെ ഒരു ചെറിയ ട്രെയിനാണ്. ഇതിനും ഒരു വലിയ ലൈൻ അവിടെയുണ്ട്, പിള്ളേരുടെ ഒരു വലിയ ലൈനുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കയറി വരുന്നതാണ്. പിന്നെ ഇതുമുണ്ട് റോളർ കോസ്റ്റർ ഗെയിംസ്. ഇങ്ങനത്തെ ഗെയിംസിൻ്റെ ഒരു ഏരിയ ഉണ്ട് അതിൻ്റെ അകത്ത്. അവിടെയും ടിക്കറ്റ് എടുക്കണം നമ്മൾ സെപ്പറേറ്റ്. അതിൻ്റെ അകത്ത് അവിടെ പറഞ്ഞിട്ടുണ്ട് ചില ദിവസങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് ടിക്കറ്റിന് കുറവെന്നും ഓരോ ദിവസവും ഓരോ തരത്തിലായിരിക്കും റേറ്റൊക്കെ വരുന്നത്. പിന്നെ ഞങ്ങളുടെ നെയ്ബേഴ്സ് ഇവിടെ പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കൂൾ ഓഫായിട്ടുള്ള ഡേറ്റ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഓരോ റൈഡിലും കയറാൻ വലിയ ലൈൻ നിൽക്കേണ്ടി വരും. പക്ഷേ ഒരു ദിവസം ഓഫ് എടുത്ത് പോവുകയാണെങ്കിൽ കൂടുതൽ കാണാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതിൻ്റെ അകത്തും കണ്ടോ ഓരോന്നിൻ്റെ അകത്തും ബർത്ത്ഡേ പാർട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് ഓർഗനൈസ് ചെയ്തെടുക്കാം അങ്ങനെ. പിന്നെ ഈ താഴെ കാണുന്ന ഒരു മിനി ഗോൾഫാണ്. ഇതും ഞങ്ങൾ കണ്ടായിരുന്നു, അതിൻ്റെ എൻട്രി കണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ എൻട്രി ഫീസ് അടച്ച് കയറാൻ പറ്റുന്ന ഒരു മിനി ഗോൾഫ് ഏരിയ ആണത്. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലം. ഇതിൻ്റെ അകത്തുള്ളത് നിക്ലോഡിയൻ്റെ തീം പാർക്കാണ്. അപ്പോൾ ഇതിൻ്റെ വാട്ടർ പാർക്കും മറ്റേ റോളർ കോസ്റ്ററിനുള്ള പാർക്കും കൂടെ ഒരുമിച്ച് കയറുവാണെങ്കിൽ $125 എങ്ങാണ്ടാണ്. പിന്നെ മറ്റേത് വാട്ടർ പാർക്ക് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ $59 അങ്ങനെയാണ് ഞാൻ നെറ്റിൽ കണ്ടത്. ഞങ്ങളത് നോക്കിയില്ല, വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. കാരണം ഇതെല്ലാം പോകണമെങ്കിൽ നമുക്ക് ഏതായാലും ഹോൾ ഡേ അതിനു വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യണം. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ മിസ്റ്റർ ബീസ്റ്റ് ബർഗറിൽ കയറി ബർഗർ കഴിച്ചു. ശരിക്കും ഇവിടെ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെല്ലാ സ്റ്റോറിയും പോയിട്ട് നമുക്കങ്ങനെ ചൈനീസ് സ്റ്റോറുകളൊക്കെ കൂടുതൽ കണ്ടു. അതുകൊണ്ട് പിന്നെ ബർഗറാണ് ബെറ്റർ എന്ന് ഓർത്ത് ഇവിടെ കയറുകയാണ്. നല്ലതായിരുന്നെന്നാണ് ജുവാനയും ജൂഷാനും പറഞ്ഞത്. ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കണ്ടതാണ് ഈ ഐസ് റിങ്ക്. ഇതും എല്ലായ്പ്പോഴും ഇവിടെ കാണുന്ന ഐസ് റിങ്കാണ്. കുറേ പേര് കളിക്കുന്നുണ്ട്, അതിനും വേറെ ടിക്കറ്റ് വേണം. അപ്പം ഞങ്ങളിതിലൊന്നും കയറി നമ്മൾ ഓവറോൾ ഒന്ന് കാണാൻ പോയതാണ്. ബേസിക്കലി എന്തൊക്കെയുണ്ട്, ഈ നമ്മൾ വായിച്ച് നോക്കിയതുപോലെ ഉണ്ടോ കാര്യങ്ങൾ, എങ്ങനെയാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഇവിടെ പോയിട്ട് നമുക്കൊരു കട കണ്ടുപിടിക്കുക എന്നുള്ള. കണ്ടോ അവിടെ ഒരു ഇൻഫർമേഷൻ ഡെസ്ക് ഉണ്ട്, അതിൽ QR കോഡുണ്ട്. ആ QR code നമ്മൾ ഫോണിൽ എടുത്തു കഴിയുമ്പം നമ്മളെ അത് വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Okay, from elevator 1 go to this section, then go ahead എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ ആരോ തരികയുള്ളൂ. അതായത് സ്റ്റോറുകൾക്ക് നമ്പർ കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആവുമായിരിക്കും ആക്സസ് ചെയ്യാൻ. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബ്ലോക്സ് ആയിട്ടേ കൊടുക്കുന്നുള്ളൂ. ഈ സെഫോറ അന്വേഷിച്ച് ഞങ്ങൾ നടന്ന് നടന്ന് മടുത്തതാണ്. ജുവാനയ്ക്ക് ഇവിടുന്ന് എന്തൊക്കെയോ മേടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം ഇവിടെ അന്വേഷണം തുടങ്ങിയിട്ട് അവസാനം കണ്ടു കിട്ടി. അപ്പോൾ അവളതിൻ്റെ പരിപാടിക്ക് പോയേക്കാണ്. പിന്നെ ന്യൂയോർക്കും ന്യൂജേഴ്സിയും തമ്മിൽ നോക്കുമ്പം നമുക്ക് ന്യൂയോർക്കിൽ നിന്ന് മേടിക്കുന്നേക്കാളും ടാക്സ് കുറവായിരിക്കും ന്യൂജേഴ്സിയിൽ നിന്ന് മേടിക്കുന്നത്. ജുവാന ഓരോ കടയിലും കയറി അവളുടെ ഒരു മേടിക്കുമ്പോഴേ അവളുടെ കയ്യിലൊരു ചെറിയ ബുക്കുണ്ട്, അതിൽ എൻട്രി ചെയ്യുകയും ചെയ്യും. അതുകൂടാതെ ജോഷാനൊരു എക്സൽ ഷീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കൂടെ എൻട്രി ചെയ്യുമ്പം അവൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ. അവിടെ കൈ എത്ര ലെഫ്റ്റ് ഔട്ടായിട്ടുണ്ട്, ഇനി എങ്ങനെ സ്പെൻഡ് ചെയ്യാം, ഓരോന്നും മേടിക്കുമ്പോൾ എങ്ങനെയാണ് മേടിക്കേണ്ടതെന്നൊക്കെ നല്ല ചിന്തിച്ചായിരുന്നു കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി പിള്ളേർക്ക് അങ്ങനെ കൊടുക്കുന്നത്. ഈ കടയുടെ ഭംഗി കണ്ട് ഞാൻ കയറി കേട്ടോ. പാസ്റ്റൽ ഷീറ്റ്സ് മാത്രമുള്ളൊരു കടയാണ്. സംഭവമൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ വില അത്ര ഭംഗിയല്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിയേച്ചു. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ കട അന്വേഷിച്ച് പോകുന്നതാണ്. അപ്പം ഞങ്ങൾ കട അന്വേഷിച്ച് പോയി പോയി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. ഇവിടെ എന്നാന്നോ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഇതിൻ്റെ വോൾസിലെല്ലാം കൊടുത്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സാണ്. എല്ലാ വോളിലും നല്ല അടിപൊളി പെയിൻറ്റിങ്സാണ്. പിന്നെ ലൈറ്റ്സ്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉള്ളിൽ. അതൊക്കെ കാണാൻ നല്ല രസമാണ്. ഇത് ഒരു ഒമാനിലെ, ഞാൻ ദുബായിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന പോലെ ഒരു പെർഫ്യൂമിൻ്റെ ഒരു ഷോപ്പായിരുന്നു അത്. ശരിക്കും ഓയിലില്ലേ, പെർഫ്യൂം ഓയിൽ, അതിൻ്റെ ഷോപ്പ്. ഈ ഏരിയ എന്ന് പറയുന്നത് ഈ ലക്ഷറി ബ്രാൻഡുകളുടെ ഏരിയ കേട്ടോ. അതങ്ങ് ചെന്നൊരു കോർണറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഹോൾ മോള് നോക്കുവാണെങ്കിൽ അവർ കോർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. Court A, court B, court C, court G വരെ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അതാ ഞാൻ പറഞ്ഞ ഓരോ ബ്ലോക്കുകളായിട്ടാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഞങ്ങൾ കടയിൽ പോകുമ്പോൾ ജോഷൻ ആസ് യൂഷ്വൽ വെളിയിലിങ്ങനെ ഇരിക്കുകയുള്ളൂ, കടയ്ക്ക് ഉള്ളിലേക്കൊന്നും വരിക. ഇങ്ങനെ ഞങ്ങൾ ടാങ്കുലു അന്വേഷിച്ചാണ് ഈ നടന്നത് മുഴുവൻ. അപ്പോൾ അവസാനം ടാങ്കുലു കണ്ടുപിടിച്ചു. ടാങ്കുലുവിൻ്റെ ഈ വലിയത് ഒരെണ്ണത്തിന് $10 ചെറുതിന് $6 ആയിരുന്നു വില. അപ്പോൾ ഏതായാലും പോയതല്ലേ, ഞങ്ങൾ കുറച്ചെണ്ണം മേടിച്ച്, നാലെണ്ണം മേടിച്ചപ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടാങ്കുലു ഒക്കെ കഴിച്ചു. എനിക്കും ജോവാനൊക്കെ ഇഷ്ടപ്പെട്ടു, ജോഷാൻ അത്ര ഇഷ്ടപ്പെട്ടു. ജോഷാൻ പറയുന്നത് അതിൻ്റെ വെളിയിലത്തെ ആ ക്യാൻഡി കോട്ടിങ് കൊണ്ട് ജോഷാൻ ആ വാ വരെ മുറിയുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ടാങ്കുലവും കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു. അപ്പം ഇനി ഒരിക്കൽ കൂടെ നമുക്ക് അമേരിക്കൻ ഡ്രീം മാളിൽ പോയിട്ട് ഓരോന്നും സ്പെസിഫിക് ആയിട്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പഠിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ വാഷിങ്ടൺ ബ്രിഡ്ജ് വഴി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.